ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐ കേരളത്തിൽ മത്സരിക്കില്ലെന്നും യു ഡി എഫിനെ പിന്തുണയ്ക്കുമെന്നും പ്രസിഡന്റ് അഷ്റഫ് മൗലവി പറഞ്ഞു അദ്ദേഹം മാധ്യമങ്ങളെ ദൃശ്യങ്ങളിലേക്ക് പാർലമെന്ററി സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഭരണഘടനാ മൂല്യങ്ങൾക്ക് വിരുദ്ധമായ നിയമനിർമ്മാണം നടക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് രാജ്യം എത്തിപ്പെട്ടിരിക്കുകയാണ് സാമൂഹ്യമായ അസമത്വ രാജ്യത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു സാമ്പത്തികമായ അസമത്വവും രാജ്യത്ത് വളർന്നുകൊണ്ടിരിക്കുകയാണ് ദാരിദ്ര്യം വർദ്ധിക്കുന്നു തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നു ദേശീയ തലത്തിൽ ഒരുപാട് ഒഴിവുകളുള്ളപ്പോഴും നിയമനങ്ങൾ നടത്താത്ത ഒരു നിസ്സംഗത നിലനിൽക്കുന്നു ഭരണകൂടത്തെ ഭയപ്പാടോടെ കാണേണ്ട ഒരു സ്ഥിതി പൗരസമൂഹത്തിൽ രൂപപ്പെട്ടിരിക്കുന്നു നമുക്കറിയാം ഇന്ത്യയിലെ വിവിധ രാഷ്ട്രീയ നേതാക്കളും വിവിധ സ്റ്റേറ്റിൻ്റെ ഉൾപ്പെടെയുള്ളവർ വിവേചനപരമായ സമീപനത്തിൻ്റെ ഇരകളാണ് എന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള വേട്ടയാടലുകൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നു രാജ്യത്തിൻ്റെ അടിസ്ഥാന താൽപ്പര്യങ്ങളെ നിരാകരിച്ച് ഉപരിവർഗത്തിൻ്റെയും വരേണ്യവർഗത്തിൻ്റെയും താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കുന്ന തരത്തിലേക്ക് രാജ്യത്തിൻ്റെ ആകെ താൽപര്യത്തെത്തിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത് സാമൂഹ്യനീതി ഒരു പ്രധാന പ്രശ്നമാണ് ഈ കഴിഞ്ഞ ഗവൺമെൻറ് സെൻട്രൽ ഗവൺമെൻറ് കൊണ്ടുവന്ന സാമ്പത്തിക സംവരണം നമുക്ക് ബോധ്യമുണ്ട് അതോടൊപ്പം തന്നെ രാജ്യത്തിൻ്റെ അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ അധികാര പങ്കാളിത്തം ഉറപ്പുവരുത്താൻ സഹായകരമാകുന്ന ജാതി സെൻസസിനെതിരെയുള്ള നിലപാട് നമുക്ക് ബോധ്യമുണ്ട് അങ്ങനെ സാമൂഹ്യമായും സാമ്പത്തികമായും രാഷ്ട്രീയമായും അടിസ്ഥാന ജനതയുടെ ഭൂരിപക്ഷ ജനതയുടെ താൽപ്പര്യങ്ങളെ പരിഗണിക്കാതെയുള്ള നയനിലപാടുകളും നിയമനിർമ്മാണങ്ങളുമാണ് ഈ ഗവൺമെൻറ് തുടർന്നു കൊണ്ടിരിക്കുന്നത് ഓരോ സാമൂഹ്യ വിഭാഗങ്ങളും ഭീതിയിലാണ് ജനാധിപത്യ സമൂഹത്തിൽ ഗവൺമെന്റിനെ ഭയപ്പെട്ടുകൊണ്ട് പൗരസമൂഹത്തിന് ജീവിക്കേണ്ടി വരുന്നുവെന്നത് ഖേദകരമായ സ്ഥിതിവിശേഷമാണ് അഥവാ ജനാധിപത്യത്തിൻ്റെ സത്ത ചോർന്നുപോയി എന്നാണ് അതിൽ നിന്നും തിരിച്ചറിയേണ്ടത് ഇത്തരമൊരു സാഹചര്യത്തിൽ ഞാൻ ഒന്നുകൂടി പറയുന്നു രാജ്യത്തിൻ്റെ ഭരണഘടന വെല്ലുവിളി നേരിട്ട് കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ പൗരത്വത്തിൻ്റെ കാര്യത്തിൽ മതപരമായ താല്പര്യം കൊണ്ടുവന്ന് പ്രകടമായി വിവേചനം നടത്തുന്നു ഏകീകൃത സിവിൽ നിയമം എന്ന് പറഞ്ഞ് രാജ്യത്തിൻ്റെ ബഹുത്വത്തെ തകർക്കുന്ന നിലപാടുമായി മുന്നോട്ട് പോകുന്നു ഇത്തരം ഒരു ഒരു ഭരണഘടനാ വിരുദ്ധമായ നിലപാടിലൂടെ മുന്നോട്ടു പോകുന്ന ഒരു സംഘപരിവാർ ബി ജെ പി ഗവൺമെൻറ്റിനെതിരെ രാജ്യത്ത് വലിയ വികാരമാണ് ജനാധിപത്യ ബോധമുള്ളവരുടെ പ്രതിഷേധമാണ് വികാരമാണ് ഉയർത്തെഴുന്നേറ്റുകൊണ്ടിരിക്കുന്നത് രാജ്യവ്യാപകമായി ഈ രാജ്യത്തിൻ്റെ അടിസ്ഥാന ജനവിഭാഗങ്ങളും ജനാധിപത്യ ബോധമുള്ള ഭൂരിപക്ഷ സമൂഹവും ഇത്തരം ഏകാധിപത്യ ഭരണകൂടത്തിനെതിരെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കേണ്ട ഒരു നിർണായകമായ ഘട്ടത്തിലൂടെയാണ് രാജ്യം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് രാജ്യത്ത് നാളിതുവരെ ഭരിച്ച പ്ര പ്രസ്ഥാനങ്ങൾക്ക് പാർട്ടികൾക്ക് പ്രശ്നങ്ങളുണ്ട് എന്നൊരു വസ്തുത തന്നെയാണ് ഒരുപക്ഷേ പക്ഷേ രാജ്യത്ത് ദീർഘകാലം ഏകകക്ഷി ഭരണം നടത്തിയ പ്രസ്ഥാനങ്ങളുടെ നയവൈകല്യം കൊണ്ട് തന്നെയാണ് രാജ്യം ഇത്തരം ഒരു ഗുരുതരമായ സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിച്ചേർന്നത് എന്നതും ഒരു യാഥാർത്ഥ്യമാണ് എന്നാൽ ഭരണകൂടം തന്നെ ഇത്തരം പക്ഷപാതപരമായ നിലപാട് സ്വീകരിക്കുകയും അതിനുവേണ്ടി നിയമനിർമ്മാണം നടത്തുകയും ചെയ്യുന്ന ആപൽക്കരമായ ജനാധിപത്യം വലിയ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന കൊണ്ടിരിക്കുന്ന സർവസ്വാതന്ത്ര്യങ്ങളും കവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ തിന്നാനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്നു സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്നു അവനവൻ്റെ സംസ്കാരം പ്രകടമാക്കാനുള്ള അവൻ സ്വാഭാവികമായ താല്പര്യങ്ങൾ നിഷേധിക്കപ്പെടുന്നു രാജ്യത്തിൻ്റെ പൊതു താല്പര്യത്തെ ബാധിക്കാത്ത ഏത് സ്വാതന്ത്ര്യവും പൗരനെ പരിരക്ഷിച്ചു കൊടുക്കേണ്ടതുണ്ട് എന്ന ഭരണഘടന താല്പര്യത്തെ തകർത്തുകൊണ്ട് ഭരണകൂടത്തിൻ്റെ ഇച്ഛക്കനുസരിച്ച് മാത്രം മിണ്ടാനും പറയാനും സഞ്ചരിക്കാനും ആഹരിക്കാനുമുള്ള അവകാശം വകവെച്ച് കൊടുക്കുന്ന പൗരത്വം പോലും അതിന് വിധേയമായി മാത്രം നൽകുന്ന ഒരു സാഹചര്യത്തിൽ ഈ വരുന്ന തിരഞ്ഞെടുപ്പിൽ ബി ജെ പി ഗവൺമെൻറ്റിനെതിരെ ദേശീയ തലത്തിൽ ഒരു വലിയ വികാരം ഉയർന്നു വരുന്നുണ്ട് അതിൻ്റെ ഭാഗമായി എസ് ഡി പിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടി ദേശീയ തലത്തിൽ ഒരു പാർട്ടിയാണ് ദേശീയ തലത്തിൽ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് നയം രാജ്യത്തെ ഇത്തരമൊരു പശ്ചാത്തലത്തിൽ ഒരുപാട് കുറവുകൾ സാമ്പ്രദായിക പ്രസ്ഥാനങ്ങൾക്കുണ്ടെന്ന് ബോധ്യമുള്ളപ്പോഴും നിലവിലെ സാഹചര്യത്തിൽ സാധ്യമാകുന്ന സംസ്ഥാനങ്ങളിൽ ദേശീയ തലത്തിൽ മതനിരപേക്ഷ ചേരിയെ പിന്തുണയ്ക്കുക എന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ള ഒരു നിർദ്ദേശമാണ് ലഭ്യമായിട്ടുള്ളത് അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ ഈ ഒരു ദേശീയ സാഹചര്യം പരിഗണിച്ചുകൊണ്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നമുക്കറിയാം മതനിരപേക്ഷ പക്ഷത്തെ രണ്ട് മുന്നണികളാണുള്ളത് രണ്ട് മുന്നണികളും നമ്മളിപ്പോൾ ദേശീയതലത്തിൻ്റെ രാഷ്ട്രീയം പരിശോധിക്കുമ്പോൾ പശ്ചിമബംഗാളിൽ കോൺഗ്രസും സി പി എമ്മും ഒരുമിച്ച് മത്സരിക്കുകയാണ് രാജസ്ഥാനിൽ കോൺഗ്രസും സി പി എമ്മും ഒരുമിച്ച് മത്സരിക്കുന്നു എനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ വ്യാപകമായി അത്തരമൊരു മത്സരം ഒരുമിച്ച് നടക്കുന്നുവെന്ന് പറഞ്ഞാൽ ദേശീയ തലത്തിൽ ബി ജെ പി വിരുദ്ധമായൊരു ചേരി ശക്തിപ്പെടണമെന്ന രാഷ്ട്രീയ നിലപാടിൻ്റെ പേരിൽ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അത്തരമൊരു പൊതുബോധം വളർന്നു വരുന്ന പശ്ചാത്തലത്തിൽ കേരളത്തിൽ ദേശീയ തലത്തിൽ ബി ജെ പി വിരുദ്ധ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് നയിക്കുന്ന കേരളത്തിൻ്റെ യു ഡി എഫ് സംവിധാനത്തെ ഈ തെരഞ്ഞെടുപ്പിൽ സപ്പോർട്ട് ചെയ്യാനാണ് പാർട്ടിയുടെ സംസ്ഥാന ഘടകം തീരുമാനിച്ചിട്ടുള്ളത് ഈ പ്രാവശ്യം സ്ഥാനാർത്ഥികൾ നിർത്തുന്നില്ല കേരളത്തിൽ ദേശീയ തലത്തിൽ പാർട്ടി പതിനെട്ട് സ്ഥലങ്ങളിൽ മത്സരിക്കുന്നുണ്ട് കേരളത്തിൽ ഈ പ്രാവശ്യം മത്സരിക്കുന്നില്ല അങ്ങനെ പ്രചരണവും പ്രചരണവും പങ്കാളിത്തമൊന്നും പാർട്ടി ഉദ്ദേശിച്ചിട്ടില്ല പാർട്ടി ചർച്ച ചെയ്തെടുത്ത ഒരു രാഷ്ട്രീയ നിലപാടാണ് ഒരു ബി ജെ പി വിരുദ്ധമായ ഒരു സംവിധാനത്തെ പിന്തുണയ്ക്കുന്ന ചർച്ച വന്നപ്പോൾ സ്വാഭാവികമായും കേരളത്തിൽ അത്തരം ഒരു ഒരുമിച്ച് പോകുന്ന ദേശീയ തലത്തിൽ ഒരുമിച്ച് പോകുന്ന മുന്നണികളാണ് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത് അതിൽ ആ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിനെ യു ഡി എഫിനെ പിന്തുണയ്ക്കാനാണ് തീരുമാനിച്ചത് അതോടൊപ്പം തന്നെ രണ്ട് രാഷ്ട്രീയ ന്യായങ്ങൾ കൂടിയുണ്ട് ഒന്ന് ജാതി സെൻസസ് നടപ്പിലാക്കുമെന്ന കോൺഗ്രസിൻ്റെ പ്രഖ്യാപനം അത് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നുണ്ട് കാരണം ജാതി സെൻസസ് നടപ്പിലാക്കണമെന്ന് പറഞ്ഞ് ദേശീയതലത്തിൽ പ്രക്ഷോഭം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് എസ് ഡി പി ജാതി സെൻസസ് ഒരു പ്രധാന സംഗതിയാണ് സാമൂഹ്യനീതിയുമായി ബന്ധപ്പെട്ട ഒരു അടിസ്ഥാന കാര്യമാണ് അത് രാജ്യത്ത് ഉണ്ടാകേണ്ടതുണ്ട് അത്തരം ചില കാര്യങ്ങളോട് നമുക്ക് താൽപ്പര്യമുണ്ട് അതോടൊപ്പം തന്നെ ദേശീയ തലത്തിലുള്ള ഇത്തരം പശ്ചാത്തലങ്ങളാണ് ഇത്തരമൊരു നിലപാടിൻ്റെ ന്യായം ഇപ്പോൾ ധാരണയൊന്നും അവരുമായിട്ട് ഉണ്ടാക്കിയിട്ടില്ല നമ്മളിതെന്ന് ഇങ്ങനെ നിലപാട് പറയുന്നു ഇനി അവരാണ് ഇത്തരം കാര്യത്തോട് സമീപനം സ്വീകരിക്കരുത് നമ്മൾ അവരെ പിന്തുണയ്ക്കാൻ ഞങ്ങളുടെ ഒരു രാഷ്ട്രീയ നിലപാടാണ് എസ് ടിപ്പയുടെ രാഷ്ട്രീയ നിലപാടാണ് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഏകദേശം പതിനായിരത്തിലധികം വോട്ടുണ്ട് കൊല്ലത്ത് പന്ത്രണ്ട് പതിമൂവായിരത്തോളം വോട്ടുണ്ട് മാവേലിക്കര ഒൻപതിനായിരത്തോളം വോട്ടുണ്ട് ആലപ്പുഴയിൽ പതിനോരായിരം ോളം വോട്ടുണ്ട് ഇടുക്കിയിലും പത്ത് നാനൂറ്റി ഒന്ന് വോട്ടുണ്ട് പിന്നെ ആലത്തൂർ അന്ന് ഏഴായിരത്തി എണ്ണൂറ്റി ഇരുപത് വോട്ടുണ്ട് മലപ്പുറത്ത് നാൽപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് വോട്ടുണ്ട് മലപ്പുറത്ത് വടകര പതിനയ്യായിരത്തി അമ്പത്തെട്ട് വോട്ടുണ്ട് വയനാട് പതിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്തിയാറ് വോട്ടുണ്ട് പൊന്നാനി ഇരുപത്തി ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത് വോട്ടുണ്ട് ഏ ആ പിന്നെ കണ്ണൂർ പത്തൊൻപതായിരത്തി ഒരുന്നൂറ്റി എഴുപത് വോട്ടുണ്ട് രണ്ടായിരത്തി പതിനാലില് കോഴിക്കോട് പത്തായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ടുണ്ട് പാലക്കാട് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി നാല് വോട്ടുണ്ട് വടകര പതിനയ്യായിരത്തി അഞ്ഞൂറ്റി അല്ല സോറി പതിനയ്യായിരത്തി അമ്പത്തെട്ട് വോട്ടുണ്ട് പിന്നെ ചാലക്കുടി പതിനാലായിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് വോട്ടുണ്ട് പത്തനംതിട്ട പതിനോരായിരത്തി മുന്നൂറ്റി അമ്പത്തി മൂന്ന് വോട്ടുണ്ട് ഞാൻ പറഞ്ഞത് നമുക്ക് രണ്ടായിരത്തി പതിനാലിലെ വോട്ടാണ് ഇതാണ് നമ്മുടെ ഒരു പാർലമെൻറ്റിൽ അന്നത്തെ വോട്ട് ഇതിനേക്കാൾ അതെ കഴിഞ്ഞ മലപ്പുറം ബൈ ഇലക്ഷനിൽ വോട്ട് വർദ്ധിച്ചിട്ടുണ്ട് ഉപതെരഞ്ഞെടുപ്പിൽ വർദ്ധിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ വോട്ട് ഇരട്ടിയായിട്ടുണ്ട് ഇരട്ടിയിലധികമായിട്ടാണ് നിലവിൽ പാർലമെന്റ് മണ്ഡലങ്ങളിൽ സോ അത് മാത്രമല്ല അതിന് ശേഷം ഇതുവരെയുള്ള പാർട്ടിയുടെ വലിയൊരു വളർച്ചയുണ്ട് ത്രിതല പഞ്ചായത്ത് അംഗങ്ങളിൽ നൂറ് ശതമാനം വർദ്ധനവനുശേഷം ഉണ്ടായിട്ടുണ്ട് രണ്ടാം സ്ഥാനത്ത് വന്ന വാർഡുകളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട് പാർട്ടിയുടെ ബ്രാഞ്ചുകൾ വർദ്ധിച്ചിട്ടുണ്ട് ഈ കാലയളവിൽ പാർട്ടിക്ക് വലിയ വർധനവുണ്ടായിട്ടുണ്ട് പാർട്ടി കേഡർമാരുടെയും മെമ്പർമാരുടെയും എണ്ണത്തിലും പാർട്ടി അനുഭാവികളുടെ എണ്ണത്തിലും വലിയ ഒരു വർധനവ് ഉണ്ടായിട്ടുണ്ട് കോൺഗ്രസ് ബിജെപി

മുസ്ലിം ലീഗിൽ ഉൾപ്പെടെയുണ്ട് എല്ലാ പാർട്ടിയിലും ഉണ്ട് നമ്മൾ ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ ഞാൻ അതോടൊപ്പം പറഞ്ഞല്ലോ സാമ്പ്രദായികമായ പാർട്ടികളുടെ ഭരണ വൈകല്യവും നയവ്യതിയാനവുമാണ് രാജ്യത്ത് ഇത്രയും ഒരു ദുരിതത്തിലേക്ക് എത്തിച്ചത് ബി ജെ പി ഗവൺമെൻറ്റ് എത്തിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു തുടർച്ചയെന്ന് നമുക്ക് പറയാം ഇന്ന് ഭരണകൂടം ഇത് ചെയ്യുന്നു എന്ന സ്ഥിതി എത്തി എത്തിച്ചു എന്നതാണ് പക്ഷേ എല്ലാ പാർട്ടികൾക്കും അതിൻ്റെതായ പ്രശ്നം പക്ഷേ പാർട്ടിയുടെ നിലപാട് നമ്മളെപ്പോഴും അതാണ് പരിശോധിക്കുക അപ്പോൾ കേരളത്തിൽ സി പി എമ്മിനെതിരെ ഇത്തരം ചില ആരോപണങ്ങൾ വരുന്നുണ്ട് ആദ്യം പോയ എം എൽ എ എന്താണ് സി പി എമ്മിൻ്റെ ആണെന്നും പിന്നെ അതോടൊപ്പം തന്നെ അബ്ദുള്ള കുട്ടി സി പി എം ആർ എന്നൊക്കെ പറഞ്ഞ് ആരോപണങ്ങൾ വരുന്നുണ്ട് ചില എം എൽ എമാർ പോകാനിരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട് പക്ഷെ നമ്മൾ അടിസ്ഥാനപരമായിരുന്നു സി പി എം ജനസംഘവുമായി സഹകരിച്ചിട്ടുണ്ട് ജനസംഘവുമായി സഹകരിച്ചിട്ടുണ്ട് ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട് ഇപ്പോഴും പക്ഷെ നമ്മൾ ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ ഒരു പാർട്ടിയുടെ നിലപാട് എന്താണ് എന്നതാണ് നോക്കുക വ്യക്തികളുടെ നിലപാട് വെച്ച് നമുക്ക് ഒരു നിലപാട് സ്വീകരിക്കാൻ കഴിയില്ല പാർട്ടിയുടെ നിലപാടെന്താണ് നമ്മളതാണ് നോക്കുക നിലവിൽ കോൺഗ്രസിൻ്റെ വളരെ മുതിർന്ന ആളുകളൊക്കെ ബി ജെ പി പോയിട്ടുണ്ട് ഇനിയും പോകുമായിരിക്കും നമുക്കതൊന്നും നിഷേധിക്കാനില്ല പക്ഷേ കോൺഗ്രസ് എന്ന പാർട്ടി ബി ജെ പി വിരുദ്ധമായ ഒരു നിലപാടാണ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മളിത് അങ്ങനെ ഒരു സമീപനവുമായി ബന്ധപ്പെട്ട പ്രശ്നമല്ല ഇത് ഇത് നിലവിലൊരു സാഹചര്യത്തിൽ ദേശീയ ദേശീയതലത്തിലെ ഒരു സാഹചര്യം ചർച്ച ചെയ്ത് കേരളത്തിൽ ഞങ്ങളെടുത്തൊരു നിലപാടാണത് അങ്ങനെ ഔദ്യോഗികമായി ഒരു പിന്തുണ അഭ്യർത്ഥിക്കുക എന്നതിനപ്പുറത്ത് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യ സമയം മുതൽ നമ്മൾ ആലോചിച്ചുകൊണ്ട് എടുത്തൊരു നിലപാടാണിത് നമ്മളതിൽ പല കാര്യങ്ങളുണ്ട് ഒന്ന് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നമുക്കതിനെ സംബന്ധിച്ച് തുടർന്നുള്ള ഒരു പാർലമെന്റ് നിയമസഭാ തെരഞ്ഞെടുപ്പിനും ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിനും സഹായകരമാകുന്ന ഒരു പ്രവർത്തനത്തിന് എന്താ പറയാ സഹായകരമായ നിലപാട് സ്വീകരിക്കാൻ പറ്റും പാർട്ടിയുടെ വളർച്ചയ്ക്ക് ചില പ്രവർത്തനങ്ങൾ ക്രമീകരിക്കാൻ പറ്റും കുറച്ചുകൂടി പ്രവർത്തകരെ സജീവമാക്കാൻ പറ്റും അതോടൊപ്പം അങ്ങനെയൊക്കെ പല പിന്നെ ദേശീയ സാഹചര്യങ്ങളിലൂടെയൊക്കെ പരിഗണിക്കണമല്ലോ ഒരു തെരഞ്ഞെടുപ്പില് പ്രശ്നം എന്താ പറയാ നമ്മൾ പറഞ്ഞല്ലോ ഒന്ന് യു ഡി എഫ് നമ്മുടെ ഒരു പൊതു ചർച്ചയിൽ യു ഡി എഫ് എന്നാണ് വന്നത് മറ്റൊന്ന് മുസ്ലിം ലീഗ് ഒരു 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 രാഷ്ട്രീയ ബദൽ എന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല അപ്പോഴും ഒരു പ്രാതിനിധ്യത്തിൻ്റെ പ്രശ്നം കൂടിയുണ്ട് നമ്മുടെ പൊതുവായ ചർച്ചയിൽ യു ഡി എഫ് എന്ന പരിഗണന അത്തരം ചില ന്യായങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ടാണ് അവിടെ നമുക്ക് ഞങ്ങളുടെ പാർട്ടിക്കൊരു നിലപാടുണ്ട് ഒരാൾ ആർ എസ് എസ് വിട്ട് വന്നാൽ പാർട്ടി മെമ്പർഷിപ്പ് കൊടുക്കും അങ്ങനെ ഒരുപാട് ആളുകൾ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നുണ്ട് ഒരു മുന്നണി ബി ജെ പി മുന്നണി വിട്ട് വന്നാൽ നമ്മളെ സഹകരിപ്പിക്കാൻ സന്നദ്ധമാണ് നമ്മളവരുമായി സഹകരിക്കും തമിഴ്നാട്ടിൽ ദ്രാവിഡ രാഷ്ട്രീയത്തിൽ നിർണായകമായി സ്വാധീനമുള്ള ഒരു പാർട്ടിയാണ് എ ഡി എം കെ അത് ഡി എം കെ പലപ്പോഴും സ്വീകരിച്ചതുപോലെ തന്നെ ബി ജെ പിയുമായി ബി ജെ പിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചിട്ട് മുന്നണി സംവിധാനത്തിൽ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട് ഡി എം കെ ഉണ്ട് അപ്പോൾ തമിഴ്നാടിൻ്റെ ദ്രാവിഡ രാഷ്ട്രീയം മാറി മറിഞ്ഞ് ബി ജെ പി രാഷ്ട്രീയത്തെ സപ്പോർട്ട് ചെയ്തവരാണ് അപ്പോൾ എ ഡി എം കെ ബി ജെ പി മുന്നണിമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചു വന്ന് ഞങ്ങളുമായി സംസാരിച്ചു സഹകരണം ഇങ്ങോട്ട് ആവശ്യപ്പെട്ടു ആവശ്യപ്പെട്ട അടിസ്ഥാനത്തിൽ അവരുടെ നിലവിൽ ബി ജെ പി ബന്ധം വിച്ഛേദിച്ച ഒരു കൃത്യമായ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ സഹകരണ ചർച്ച നടന്നു അവരെ ഡിണ്ടിക്കൽ പാർലമെന്റ് സീറ്റ് നൽകി നമ്മളതിൽ മത്സരിക്കുന്നു അല്ല ഞാൻ ഒരു കാര്യം പറഞ്ഞല്ലോ പാർട്ടി പാർട്ടിയുടെ വളർച്ചയ്ക്ക് സഹായകരമായ നിലപാടിന് മുൻഗണന കൊടുത്തുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ നിലപാട് എപ്പോഴും സ്വീകരിക്കുക സ്വാഭാവികമായും ഒരു ബി ജെ പി വിരുദ്ധ മുന്നണിയിൽ പാർട്ടിക്ക് പങ്കാളിത്തം കിട്ടാൻ സാധ്യത ഉണ്ടെങ്കിൽ പാർട്ടി അതിനാ മുൻഗണന കൊടുക്കുക നമ്മൾ ഇന്ത്യ മുന്നണിയെ ദേശീയ തലത്തിൽ പിന്തുണയ്ക്കുന്നു എന്ന് പറഞ്ഞിട്ടില്ല പാർട്ടി ദേശീയ തലത്തിൽ പതിനെട്ടെടുത്ത് മത്സരിക്കുന്നുണ്ട് ആ മത്സ ഏ ആ മത്സരിക്കുന്നുണ്ട് കേരളത്തെ നമ്മ കേരള സംസ്ഥാനത്തോട് സ്വതന്ത്രമായൊരു നിലപാട് കേന്ദ്രത്തിൻ്റെ പെർമിഷൻ എടുക്കാൻ തന്നു ഞങ്ങൾ വിശദമായി ചർച്ച ചെയ്തു ഞങ്ങളൊരു നിലപാട് സ്വീകരിച്ചു ഒരിക്കലല്ല മതനിരപേക്ഷ ചേരിലാണ് എ ഡി എം കെ തമിഴ്നാട്ടിൽ അത് ക്ലിയർ അല്ല മത പഠിച്ച ശരിയാണ് എ ഡി എം കെ തമിഴ്നാട്ടിൽ അവർ മുമ്പ് എൻ ഡി എ മുന്നണിയിലായിരുന്നു അതിനുമുമ്പ് ഡി എം കെ എൻ ഡി എ മുന്നണിയിലായിരുന്നു അല്ല എന്താണെന്നറിയോ ഒരു ജനാധിപത്യ സമൂഹത്തിൽ വോട്ട് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് പൗരബോധമുള്ള ഒരു രാഷ്ട്രീയ നിലപാടുള്ളവരാണ് അതാണ് നമ്മൾ വോട്ട് ചെയ്യുന്നതിനെ പ്രോത്സാഹിപ്പിക്കണം അപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ഞങ്ങൾ വോട്ട് ചെയ്യാൻ തീരുമാനിച്ചു അഥവാ അത് നമ്മൾ അതോടൊപ്പം ജനങ്ങളോട് വോട്ട് ചെയ്യാൻ പറയാനും തീരുമാനിച്ചു അതിൽ കൃത്യമായ രാഷ്ട്രീയ നിലപാട് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നു അപ്പോൾ ഇനി വോട്ട് വേണ്ട ഞങ്ങൾക്ക് എന്ന് ഒരു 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 ജനാധിപത്യ സമൂഹത്തിൽ ഒരു ഒരു രാഷ്ട്രീയ പാർട്ടി പറയും അവർക്കത് ബുമുട്ട ഇങ്ങനെ മനസ്സിലായില്ല നമ്മൾ ഈ രാജ്യത്തെ പൗരന്മാരല്ലേ വോട്ട് ചെയ്യുക രാജ്യത്തിന്റെ ഭരണങ്ങൾ വിശ്വസിക്കുന്നവരല്ല വോട്ട് ചെയ്യ പാർലമെന്റ് സംവിധാനത്തിന്റെ ഭാഗമാകല്ല വോട്ട് ഏത് അല്ല അതല്ല അത് അതല്ലല്ലോ ഞങ്ങളെടുത്ത രാഷ്ട്രീയ നിലപാടാണല്ലോ ഞങ്ങൾ ആരെന്ത് പറയുന്നു എന്നതല്ല ഞങ്ങൾ ചർച്ച ചെയ്തെടുത്ത ഒരു രാഷ്ട്രീയ നിലപാടാണ് അത് നമ്മൾ ക്യാമ്പയിൻ ഇറങ്ങാനോ ഒന്നും നമ്മൾ തീരുമാനിച്ചിട്ടില്ല അങ്ങത്തരം ഒരു ഒരു ഇതൊക്കെ ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ അത് അവരാവശ്യപ്പെടുമെന്ന് നമുക്കറിയില്ല നമ്മൾ അത്ര ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലൊരു പ്രഖ്യാപനമല്ലോ തമിഴ്നാട്ടിൽ മാത്രമാണ് മറ്റു പലയിടത്തും രൂപപ്പെടേണ്ട സഖ്യത്തെ കേരളത്തിൽ സ്വാധീനമുള്ള രാഷ്ട്രീയ നേതാക്കൾ ഇടപെട്ട് തടഞ്ഞു അതെന്താണെന്നറിയാ നമുക്ക് ഒരു ഒരു പൊളിറ്റിക്കൽ പാർട്ടി അതിന് രാഷ്ട്രീയ അംഗീകാരം കേരളത്തിൽ ഏതെങ്കിലും മുന്നണികൾ നൽകാൻ സാധ്യതയിൽ നമ്മളത് പരിശോധിക്കും അതിപ്പം അതിപ്പം യു ഡി എഫ് എന്നൊന്നും നമുക്ക് അങ്ങനെയില്ല ഞാൻ പറഞ്ഞല്ലോ അങ്ങനെയല്ല അങ്ങനെ ഒരു സാധ്യത ഉണ്ടെങ്കിൽ ഒരു ആ പാർട്ടിയുടെ വളർച്ചയല്ലോ ഇപ്പോൾ തമിഴ്നാട് മോഡലൊക്കെ ഒരു സാധ്യത ഉണ്ടെങ്കിൽ അത് പരിശോധിക്കും അതിപ്പം എൽ ഡി എഫ് യു ഡി എഫ് എന്നൊന്നുമില്ല ഞങ്ങളങ്ങനെ ഉറപ്പ് ചോദിച്ചിട്ടില്ല അത് ആഭ്യന്തര വകുപ്പിൻ്റെ വലിയൊരു പരാജയമാണ് പാർട്ടിയുടെ പ്രതിഷേധങ്ങൾ ഇന്നലെയും ഇന്നും നടക്കുന്നുണ്ട് വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ് ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട് നിരന്തരം ഞങ്ങൾ ഉന്നയിക്കുന്നു ഞങ്ങളെന്ന് മാത്രമല്ല സി പി എമ്മിൻ്റെ പാർട്ടി സമ്മേളനത്തിൽ ഉൾപ്പെടെ ഉയർന്നു ആക്ഷേപമുണ്ട് കാരണം അത് ഒരു സംഘപരിവാർ താല്പര്യത്തോടൊപ്പം നിൽക്കുന്നുവെന്നാണ് അതിനെ സാക്ഷ്യപ്പെടുത്തുന്ന ചില എനിക്ക് തോന്നുന്ന അവസാനത്തെ സാക്ഷ്യപ്പെടുത്തലാണിപ്പോൾ റിയാസ് മൗലുവി പ്രശ്നത്തിൽ കണ്ടിട്ടുള്ളത് അത് മാത്രമല്ല ആശ്ചര്യം തോതിയത് അതിനെതിരെ ആ വിധിയെ പൗരബോധത്തിൽ നിന്നുകൊണ്ട് വിശകലനം ചെയ്യൽ വർഗീയ കലാപത്തിനുള്ള ആഹ്വാനമാണ് എന്ന് പറഞ്ഞ് പോലീസ് കേസെടുക്കുന്നു എന്നുള്ളതാണ് എത്ര ലജ്ജാകരമാണ് ആ സമീപനം അതുകൊണ്ട് ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചയാണ് എന്ന് തന്നെയാണ് അതുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ നിലപാട് അതാണ് ബോധ്യം ഒരിക്കലുമില്ല നമ്മളിതിൽ ഇപ്പോൾ എൻ ആർ സി വിരുദ്ധ സമരം നടത്തി ഹർത്താൽ നടത്തി അന്ന് കേരളത്തിൽ എസ് ഡി പി ഉൾപ്പെടെയുള്ളവരാണ് ഹർത്താൽ നടത്തിയത് ആദ്യത്തെ കാലത്ത് ഏറ്റവും വലിയ സമരവും അതാണ് ജനങ്ങളതിനെ പിന്തുണച്ചു ആ ഹർത്താലുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടെ ഒരുപാട് കേസുകളുണ്ട് അതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു എന്നതല്ലാതെ ഞാനൊക്കെ ഇന്ന് ആ കേസിനെ ഫേസ് ചെയ്യുന്ന ആളുകളാണ് ഞാനും തുളസീധരൻ പള്ളിക്കലും ഉൾപ്പെടെയുള്ളവർ നമ്മുടെ സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റാണ് ജനറൽ സെക്രട്ടറി റോയി അറക്കൽ ഞങ്ങളൊക്കെ ഇതിനെ ഫേസ് ചെയ്യുകയാണ് ഈ കേസ് ഞങ്ങളൊരു നിവേദനവുമായിട്ട് പോയിട്ടില്ല ഞങ്ങളുടെ കേസ് പിൻവലിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങളൊരാളോടും അങ്ങനെ ആവശ്യപ്പെടും നിയമപരമായി നിങ്ങളതിനെ അഭിമുഖീകരിക്കുന്നുവെന്നതാണ്